കുമരകത്ത് വേമ്പനാട് കായലിന്റെ മനോഹരതയിൽ വിവാഹ വാർഷികം ആഘോഷമാക്കി amala paulഉം ഭർത്താവ് ജഗത് ദേശായിയും. കായലിന് നടുവിൽ പ്രത്യേകമൊരുക്കിയ വേദിയിലാണ് ഇരുവരും തങ്ങളുടെ വിവാഹ വാർഷികം ആഘോഷിച്ചത്. എന്നെ എന്നും വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഭർത്താവിന് വിവാഹ വാർഷിക ആശംസകൾ. എന്നും എപ്പോഴും പ്രണയിക്കുന്ന താങ്കളെ ലഭിച്ച ഞാൻ എത്ര ഭാഗ്യവതിയാണെന്ന് ഈ വിവാഹ വാർഷിക ദിനം ലഭിച്ച സമ്മാനം എന്നെ ഓർമ്മപ്പെടുത്തുന്നു. എന്നോട് വിവാഹാഭ്യർത്ഥന നടത്തിയ ദിവസം മുതൽ നീ എനിക്ക് തരുന്ന മധുരതരമായ ഓരോ സർപ്രൈസും നമ്മുടെ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ നീ എടുക്കുന്ന പരിശ്രമങ്ങൾക്കുള്ള തെളിവാണ്. സാഹസികതയുടെയും സ്നേഹത്തിന്റെയും പുഞ്ചിരിയുടെയും ഒരു ജീവിതകാലം നമുക്ക് ലഭിക്കട്ടെ. ഒപ്പം എന്റെ എല്ലാ മുൻകാമുകന്മാരും യഥാർത്ഥ പ്രണയമെന്തെന്ന് കാണുക. വിവാഹ വാർഷിക ആഘോഷത്തിന്റെ വീഡിയോ പങ്കുവച്ച് amala paul കുറിച്ചു. കഴിഞ്ഞ നവംബറിലായിരുന്നു അമലയുടെയും ജഗത് ദേശായിയുടെയും വിവാഹം. ഇരുവർക്കും അടുത്തിടെയാണ് പെൺകുഞ്ഞ് ജനിച്ചത്. ഇളൈ എന്നാണ് അമലയുടെ കുഞ്ഞിന്റെ പേര്. ആസിഫ് അലി നായകനായെത്തിയ ലെവൽ ക്രോസിലാണ് നടി അവസാനം പ്രത്യക്ഷപ്പെട്ടത്. പൃഥ്വിരാജ് നായകനായെത്തിയ ആടുജീവിതമാണ് ഈ വർഷം അമലയുടേതായി തിയേറ്ററുകളിലെത്തിയ മറ്റൊരു സിനിമ. നിലവിൽ പുതിയ പ്രോജക്ടുകളിലൊന്നും നടി കരാറിൽ ഒപ്പിട്ടിട്ടില്ല. അതേസമയം amala paulിന്റെ വിവാഹ വാർഷിക ആഘോഷത്തിന്റെ വീഡിയോ പങ്കുവച്ച മന്ത്രി പി എ മുഹമ്മദ് റിയാസ് വെട്ടിലായിരിക്കുകയാണ്. വിവാഹത്തിന്റെ മാത്രമല്ല വിവാഹ വാർഷിക ആഘോഷങ്ങളുടെയും ഡെസ്റ്റിനേഷനാണ് കേരളമെന്ന കുറിപ്പോടെയാണ് amala paulിന്റെ വീഡിയോ സ്വന്തം ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചത്. യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെ ഒരു കൊച്ചു കുഞ്ഞിനെയുമായുള്ള ഈ കോപ്രായങ്ങൾ ഒരു വകുപ്പ് മന്ത്രി തന്നെ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് കമന്റ് തുടങ്ങുന്നത്. ഇതേ അഭിപ്രായമാണ് മറ്റു കമന്റുകളിലുമുള്ളത്. യാതൊരു സുരക്ഷയുമില്ലാതെ ഹൗസ് ബോട്ടിന്റെ അറ്റത്ത് കുഞ്ഞിനെ ഇരുത്തുന്നതും എടുത്തുയർത്തുന്നതുമാണ് വിമർശിക്കപ്പെടുന്നത്. ഇത്രയും അപകടകരമായ സാഹചര്യത്തിൽ ഒരു കൊച്ചുകുട്ടിയെ പിടിച്ചുള്ള ഈ കോമാളിത്തരം അനുവദിക്കരുത്. ഒരു മന്ത്രിയായ നിങ്ങൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതിൽ ലജ്ജ തോന്നുന്നു. ഫസ്റ്റ് എയ്ഡ് പോലും പ്രോപ്പറായി കാണില്ലെന്നാദിയും കമന്റുകളിലുണ്ട്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചല്ല ആ കുഞ്ഞിനെ പിടിച്ചിരിക്കുന്നത്. ആയതിനാൽ സ്വമേധയാ കേസെടുക്കണമെന്ന ആവശ്യം ഉന്നയിച്ചവരുമുണ്ട്. കായലിലെ വെള്ളം മുഴുവൻ മലിനമായത് കാണാൻ ഇവനൊക്കെ കണ്ണില്ല. എന്നിട്ടും ടൂറിസം നന്നാക്കാൻ നടക്കുന്നു. ടൂറിസ്റ്റ് സ്പോട്ടുകൾ ഒന്ന് വൃത്തിയായി പരിപാലിക്കാൻ നോക്ക് മിനിസ്റ്റർ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.